വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബാലായ നീലവപുഷേ നവകിങ്കണീഗജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂലദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ലീലാശുകവി ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണ്ണാമൃതം, അതിൽ മൂന്നാം സർഗത്തിൽ നാൽപ്പത്താറ് മുതൽ അൻപത് കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. ശ്ലോകം നാൽപ്പത്താറ്. മൃഗമദപങ്കസങ്കരവിശേഷിതവന്ദ്യമഹാ ഗിരിതടഗണ്ഡഗൈരികഘനദ്രവവിദ്രുമിതം അജിതഭുജാന്തരം ഭജത ഹേ വ്രജഗോപവധൂ സ്തനകലശസ്ഥലീഖു സ്തനകലശസ്ഥലീകുസൃണമർദ്ദനകർദ്ദമിതം. വ്രജഗോപവധൂ സ്തനകലശസ്ഥലീ ഗുസൃണമർദ്ദന കർദ്ദമിതം. അമ്പാടിപ്പെൺകിടാങ്ങളുടെ മാറിടത്തിലെ കുങ്കുമച്ചാറ് പുരണ്ടതുകൊണ്ട് മൃഗമതപങ്കസങ്കര വിശേഷിത വന്ദ്യമഹാഗിരിതടഗണ്ഡ ഗൈരിക ഘനദ്രവ വിദ്രുമിതം. കസ്തൂരി കളിയണിഞ്ഞ് മഹിമ പൂണ്ട മല മലമ്പാറമേൽ തുടു കൊഴുത്ത ചെങ്കാവി മൺചാന്ത് പതിഞ്ഞതുപോലെയുള്ള അജിതഭുജാന്തരം ശ്രീകൃഷ്ണൻ്റെ വിരിമാറിടത്തെ ഹേ ഭക്തജന, അല്ലയോ ഭക്തജനങ്ങളെ, യൂയം ഭജത, നിങ്ങൾ ഭജിച്ചുകൊള്ളുവിൻ. ശ്രീകൃഷ്ണൻ്റെ വിശാലമായ തിരുമാറിടത്തെയാണ് ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെ വിരിമാറിടത്തെ കസ്തൂരി ഇഴുകിപ്പിടിച്ച മാമലയിലെ കരിമ്പാറയോടും ആ മാറിടത്തിലേക്ക് സംക്രമിച്ച ഗോപസ്ത്രീ സ്തനകുങ്കുമത്തെ ആ പാറയ്ക്കുമേൽ ഒഴുകിയിറങ്ങിയ കൊഴുത്ത ചെങ്കാവിച്ചാർത്തിനോടും ഉപമിച്ചിരിക്കുന്നു. അത് ശ്രീകൃഷ്ണൻ്റെയും ഗോപസ്ത്രീകളുടെയും സൗഭാഗ്യത്തെ പ്രകാശിപ്പിക്കുന്നു. നല്ല മേളക്കൊഴുപ്പുള്ള ശ്ലോകം. ശബ്ദാലങ്കാരവും വൃത്യാനുപ്രാസവും ശ്രദ്ധേയം.
ശ്ലോകം നാൽപ്പത്തിയേഴ്. ആമൂലപല്ലവിതലീലപാങ്കജാലൈ രാസിഞ്ചതി ഭുവനമാദ്യത ഗോപവേഷ ബാലാകൃതിർ മൃദുലമുഗ്ധമുഖേന്ദുബിംബ മാധുര്യസിദ്ധിരവതാൻ മധുവിദ്വിഷോന. ആമൂല പല്ലവീതലീലം ആമൂല പല്ലവീതലീലം അടിമുതൽ ലീലകൾ തളിരിടും വിധം അപാംഗജാലി കടാക്ഷ നിരകൾ കൊണ്ട് ഭുവനം ആസിഞ്ചതി ലോകമാകെ അഭിഷേകം ചെയ്യുന്നു. ആദൃത ഗോപവേഷ ഗോപവേഷം ധരിച്ചിരിക്കുന്നു. മൃദുല മുഗ്ധ മുഖേന്ദു ബിംബ കോമളവും സുന്ദരവുമാണ് മുഖചന്ദ്രബിംബം. ബാലാകൃതി ഉണ്ണിയുടെ ആകൃതി മധുദ്വിഷ ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ മാധുര്യസിദ്ധി മാധുര്യ പാരമ്യം ന അവതാത് നമ്മെ രക്ഷിക്കണമേ. അടിമുതൽ ലീലകൾ തളിരിടും വിധം കടാക്ഷനിരകൾ കൊണ്ട് ലോകമാകെ അഭിഷേകം ചെയ്യുന്നു. ഗോപവേഷം ധരിച്ചിരിക്കുന്നു. കോമളവും സുന്ദരവുമാണ് മുഖചന്ദ്രബിംബം. ഉണ്ണിയുടെയാണ് ആകൃതി. ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ മാധുര്യ പാരമ്യം നമ്മെ രക്ഷിക്കണമേ. ചന്ദ്രസുന്ദരമുഖനായ ഗോപബാലന്റെ വേഷം ധരിച്ച് ലോകം മുഴുവൻ കടാക്ഷ വർഷങ്ങളെ കൊണ്ട് കോൾമയിർ കൊള്ളിക്കുന്ന വിഷ്ണു ഭഗവാൻ നമ്മെ എല്ലാവരെയും രക്ഷിക്കണമേ എന്ന് താൽപ്പര്യം. മധുരമായ രചന. ശ്ലോകം നാൽപ്പത്തെട്ട്. വിരണന്മണിനൂപുരം വ്രജേ ചരണാംബോജമുപാശുശാർഗിണ സരസേ സരസി ശ്രിയാശ്രിതം കമലം വാ കളഹംസനാദിതം. സരസേ സരസി തെളിഞ്ഞ താമരപ്പൊയ്കയിൽ ശ്രിയ ആശ്രിതം ശ്രീ ഭഗവതി വാണരുളുന്നതും കളഹംസനാദിതം അരയന്നങ്ങൾ കൂകിക്കൊണ്ടിരിക്കുന്നതുമായ കമലം വ താമരപ്പൂവിനെ പോലെയുള്ളതും വ്രജേ വിരണന്മണിനൂപുരം അമ്പാടിയിൽ മണിത്തളകൾ കിലുങ്ങുന്നതുമായ ശാർഗണ ശാർഗിണ ചരണാംബോജം ശ്രീകൃഷ്ണ പാദാരവിന്ദത്തെ ഹേ മാനസ ത്വം ഉപാസ്വ അല്ലയോ മനസ്സേ നീ ഭജിച്ചാലും. കവി തന്റെ മനസ്സിന് ഉപദേശം നൽകുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. അമ്പാടിക്ക് താമരപ്പൊയ്കയോടും ശ്രീകൃഷ്ണ പാദാരവിന്ദത്തിന് ചെന്താമരപ്പൂവിനോടും തുള തളകിലുക്കത്തിന് അരയന്നങ്ങളുടെ ശബ്ദത്തിനോടും സാദൃശ്യം കൽപ്പിച്ചിരിക്കുന്നു. ശ്രീ ഭഗവതിയുടെ താമസം താമരപ്പൂവിലാണെന്നും ശ്രീകൃഷ്ണ സന്നിധിയിലാണെന്നും പ്രസിദ്ധവുമാണല്ലോ. അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണ പാദാരവിന്ദത്തെ അല്ലയോ മനസ്സേ നീ ഭജിച്ചാലും എന്ന് കവി ഈ ശ്ലോകത്തിൽ കൂടി പ്രതിപാദിക്കുന്നു. ശ്ലോകം നാൽപ്പത്തൊമ്പത്.
ശരണമശരണാനാം ശാരദാംഭോജനേത്രം നിരവധി മധുരിന്മ നീലവേഷേണ രമ്യം സ്മരശരപരതന്ത്രസ്മേരനേത്രാംബുജാഭിർ വ്രജയുവതിഭിർ അവ്യാത് ബ്രഹ്മസംവേഷ്ടിതം ന. അശരണാനാം ശരണം, രക്ഷയില്ലാത്തവർക്ക് രക്ഷ നൽകുന്നു. ശാരദാംബോജ നേത്രം, ശരൽക്കാലത്തെ താമരപ്പൂക്കൾ പോലെയാണ് കണ്ണുകൾ. നിരവധി മധുരിന്മ, ഏറ്റവും മാധുര്യമുള്ള, നീലവേഷേണ രമ്യം, നീലവേഷം കൊണ്ട് സുന്ദരമാണ്. സ്മരശരപരതന്ത്രസ്മേര നേത്രാംബുജാഭി, കാമശരങ്ങൾക്ക് കീഴടങ്ങിയ വികസിച്ച കൺമലരുകളോടുകൂടിയ വ്രജ യുവതിഭി അമ്പാടിപ്പെൺകിടാങ്ങൾ സംവേഷ്ടിതം ചുറ്റുമുണ്ട് ബ്രഹ്മ ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണ പരബ്രഹ്മം ന അവ്യാത് നമ്മെ രക്ഷിക്കണമേ. രക്ഷയില്ലാത്തവർക്ക് രക്ഷ നൽകുന്നവനും ശരൽക്കാലത്ത് താമരപ്പൂക്കൾ പോലെ കണ്ണുകളോട് കൂടിയവനും ഏറ്റവും മാധുര്യമുള്ള നീലവേഷം കൊണ്ട് സുന്ദരമായതും കാമശരങ്ങൾക്ക് കീഴടങ്ങിയ വികസിച്ച കൺമലരുകളോട് കൂടിയ അമ്പാടിപ്പെൺകിടാങ്ങളെ കൊണ്ട് ചുറ്റപ്പെട്ടവനും ഇങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണ പരബ്രഹ്മത്തെ ആ ശ്രീകൃഷ്ണ പരബ്രഹ്മം നമ്മെ രക്ഷിക്കണമേ. ശ്ലോകം അമ്പത്. ശ്ലോകം അമ്പത്. സുവ്യക്തകാന്തിപരസൗരഭദിവ്യഗാത്ര അവ്യക്തയൗവനപരീതകിശോരഭാവം ഗവ്യാനുപാലനവിധാവനുശിഷ്ടമവ്യാത് അവ്യാജരമ്യ അഖിലേശ്വര വൈഭവം ന. സുവ്യക്ത കാന്തിപര സൗരഭ ദിവ്യഗാത്രം, മുറ്റിത്തഴച്ച ശോഭ കൊണ്ടും സൗരഭ്യം കൊണ്ടും ദിവ്യമായ ശരീരം. അവ്യക്ത യൗവന പരീത കിശോരഭാവം, യൗവനം തെളിയാത്ത കൗമാരഭാവം, കൗമാരപ്രായം. ഗവ്യാനുപാലനവിധൗ അനുശിഷ്ടം, പശുക്കളെ മേയ്ക്കുക എന്ന ജോലിയിൽ ചുമതല. അവ്യാജരമ്യം, പരിപൂർണമായ സൗന്ദര്യം. അഖിലേശ്വര വൈഭവം, ഇങ്ങനെയുള്ള സർവേശ്വരൻ്റെ അവ്യാജരമ്യം പരിപൂർണമായ സൗന്ദര്യം. അഖിലേശ്വര വൈഭവം, ഇങ്ങനെയുള്ള സർവേശ്വരൻ്റെ മഹിമ ശ്രീകൃഷ്ണ ഭഗവാൻ ന അവ്യാത് ഞങ്ങളെ രക്ഷിക്കണമേ. മുറ്റിത്തഴച്ച ശോഭ കൊണ്ടും സൗരഭ്യം കൊണ്ടും ദിവ്യമായ ശരീരം, യൗവനം തെളിയാത്ത കൗമാരപ്രായം, പശുക്കളെ മേയ്ക്കുക എന്ന ജോലിയിൽ ചുമതല, പരിപൂർണമായ സൗന്ദര്യം, ഇങ്ങനെയുള്ള സർവേശ്വരൻ്റെ മഹിമ, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ ഞങ്ങളെ രക്ഷിക്കണമേ. ബാല്യ യൗവനങ്ങളുടെ ഇടയിൽ കൗമാരപ്രായത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണകുമാരനെയാണ് ഈ ശ്ലോകത്തിൽ കൂടി കവി പ്രതിപാദിച്ചത്. ദ്വിതീയാക്ഷരപ്രാസം ഈ ശ്ലോകത്തിനെ സുന്ദരമാക്കുന്നു. അതോടുകൂടി അമ്പതാം ശ്ലോകം ഇവിടെ പൂർത്തിയാവുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദപത്മങ്ങളിലും ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.